ഹായ് ഹലോ, ഇന്ന് ചോതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പൈനാപ്പിൾ കിച്ചടിയാണ്. ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതിയാണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വേവിച്ചെടുക്കുന്നതിന് മുന്നേ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടും നമുക്ക് പൈനാപ്പിൾ കിച്ചടി ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ നേരിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട. ഞാനെടുത്തിട്ടുള്ള പൈനാപ്പിളിന് കുറച്ച് മധുരം കുറവായതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പച്ചമുളകൊന്ന് കീറിയതും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് മൂന്ന് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ച് നന്നായിട്ട് വെന്ത് ഉടയുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങയും കുറച്ച് ചെറിയ ജീരകവും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പൈനാപ്പിൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് ഇതേപോലെ. ഇങ്ങനെ വേവിച്ചുടക്കുന്നതിന് പകരം മിക്സിയിൽ അരച്ച് ചേർക്കുന്നതും നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അരപ്പിവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഈ സമയം ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാൽ കപ്പ് തൈരൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അധികം പുളിയുള്ള തൈര് വേണ്ട, ഒരു നോർമൽ പുളിപ്പുള്ള തൈര് മതി. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട കടുകൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകൊന്ന് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരവും പുളിയും എരിവൊക്കെയുള്ള പൈനാപ്പിൾ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് മുന്തിരിയും ചെറീസുമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ അടുത്ത വിഭവമായിട്ട് കാണാം. Thank you for watching.